രാവിലത്തെ പലഹാരം എന്ന് പറയുന്നത് ഇന്നലത്തെ ചോറ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കപ്പ് ചോറ് മിക്സിയിൽ, ഇന്നലത്തെ ബാക്കി ചോറാണ്, അത് മട്ടരിയുടെ ചോറാണ്. ഒരു കപ്പ് മിക്സിയിലിട്ടിട്ടുണ്ട്, അത് അരച്ചെടുക്കുക. ചോറ് നന്നായി അരച്ചെടുത്തു. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചോറ് അരച്ചത് ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഒരു അരമുറി തേങ്ങ, 3 ചുവന്നുള്ളി അത് മിക്സിയിലെ ജാറിലേക്കിടാം. കുറച്ച് ജീരകം ഇട്ട് നന്നായി അരച്ച് ചേർക്കാം. നാളികേരം ഒരു കാ ഗ്ലാസ് പച്ചരി കുതിർത്തത് ചേർത്തിട്ടുണ്ട്. നാളികേരം, ഉള്ളി, ജീരകം, ഒരു പിഞ്ച് ഉപ്പ്, 2 ടീസ്പൂൺ പഞ്ചസാര. ഇനി വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ കണ്ട നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു കാ ഗ്ലാസ് അരി കുതിർത്തത്, നാളികേരം അരമുറി, തുണ്ട് ജീരകം, 2 ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ളുപ്പ്, 3 ചുവന്നുള്ളി അതിട്ട് നന്നായി അരച്ചെടുത്തു. ഇനി ഈ അരച്ച ചോറിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇനി നമുക്കത് മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചോറ് ബാക്കി വന്നാൽ എല്ലാവരും ഇത് ചെയ്യുക നോക്കണം. ഇനി ഇത് നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്, അതിൽ ഒഴിച്ച് ചുട്ടെടുക്കാം. അങ്ങനെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഈ 2 തവി ഒഴിച്ച് മെല്ലെ പരത്തി പാൻ മൂടി വെച്ച് ചുട്ടെടുക്കാം. വേവിച്ചിട്ടുണ്ട്, അപ്പം വെന്തിട്ടുണ്ട്. ഇനി നമുക്കതെടുക്കാം. ഒരപ്പെടുത്തു. ഇനി അടുത്തപ്പം മാവ് ഒഴിച്ചു. ഇനി മൂടി വയ്ക്കുക. അപ്പോൾ രാവിലെ ചോറ് ബാക്കി വന്നു കഴിഞ്ഞാൽ, ഇതുവരെ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. ചോറ് ബാക്കി വന്നാൽ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതും എടുക്കാം.
ഇനി അത് കൊടുക്കാം. അങ്ങനെ നമ്മളിപ്പോൾ രണ്ടപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. രണ്ടപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറ് ബാക്കി വന്നാൽ എല്ലാവരും ഇത് ട്രൈ ചെയ്യാം. ഇത് ഇറച്ചിക്കറിയുടെ കൂടെയോ മുട്ടക്കറിയുടെ കൂടെയോ ഒക്കെ കഴിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.